ഇവിടെ പാലാണ് കേട്ടാ.
നിർമ്നിർമ്മാല്യ ദർശനം, നിർമാല്യ ദർശനം.
നേരത്തെ അവിടെ സ്കോഷ് കലക്കി കൊടുത്ത് ഇവിടെ കുറച്ച് പേര് പാല് കൊടുക്കുന്നുണ്ട്.
ഒരു ക്ഷേത്രത്തിന് പ്രാധാന്യമുണ്ട്. മനസ്സിൽ കളങ്കമില്ലാത്തവരെ പ്പെടുത്തിയിരിക്കുകയാണ്.
അവിടെ നിന്ന് സ്കോഷും വരുവാ. സ്കോഷും പാലും കൂടി ഇപ്പം ക്ലാഷായി ഇവിടെ വെച്ച് കണ്ടില്ലേ.
ധാരാളം ആളുകൾ നിർമ്മാല്യ ദർശനത്തിലെത്തുന്നുമുണ്ട്.
പൊങ്കാല ഫൈനൽ പ്രിപ്പറേഷനിലായി.
പഴവർഗ്ഗങ്ങളെ നിവേദ്യമായി ഭഗവതിക്ക്
ഇതാ പഴമൊക്കെ അരിഞ്ഞിട്ട് പൊങ്കാല ഇളക്കി തുടങ്ങിയിട്ടുണ്ട്.
ബുദ്ധിക്ക് വികാ
ഇത് അമ്പലത്തിനടുത്തുള്ള നമ്മുടെ പണ്ടാര അടുപ്പാണ്. അപ്പം അതിലും തിളച്ചു തുടങ്ങിയിട്ടുണ്ട്.
ക്ഷേത്രത്തിൽ വന്നുകൂടാ. ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് അവനവന്റെ കഴിവനുസരിച്ച് എന്തെങ്കിലും ദ്രവ്യങ്ങൾ കരുതി വേണം വരാൻ. കാഴ്ചദ്രവ്യങ്ങൾ എന്തെങ്കിലും കരുതി വേണം വരാൻ. ക്ഷേത്ര ദർശനത്തിലെത്തുന്നത് ഭഗവാനെ കണ്ട് തന്റെ സങ്കടങ്ങൾ പറഞ്ഞ് സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടാണ്.
ഹായ്, നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്നത് പ്ലാവിള ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പൊങ്കാല ഷൂട്ട് ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പം ഞാൻ പോകുന്ന വഴിക്കെല്ലാം പൊങ്കാല നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ഒരു കാഴ്ചയാണ് ഇന്ന് ഫുള്ള് കാണിക്കാൻ പോകുന്നത്. അതായത് ഈ വീഡിയോ ഫുള്ള് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്കപ്പം വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് പോവാം. തീ കൊളുത്താനായിട്ട് അവിടെ നിന്ന് ശാന്തി വന്നിട്ടുണ്ട്. അപ്പം ശാന്തി ഇങ്ങനെ ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ടാണ് പോകുന്നത് കേട്ടോ തീ കൊളുത്താൻ. അപ്പം കൂടെ ഒരാളെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പം രണ്ട് പേര് ഒരു പത്തടുപ്പ് വിട്ട് വിട്ട് ഇങ്ങനെ തീ കൊളുത്തി പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യുക. കണ്ടില്ലേ, തീ വരുന്നത് എല്ലാവരും ഇങ്ങനെ ഓടിക്കൂടും.
കിട്ടാത്തവരൊക്കെ അതാത് അടുപ്പുകൾ സമീപത്തേക്ക് നമ്മുടെ ശ്രദ്ധ മനസ്സുണ്ടെങ്കിൽ അതാത് ഭാഗത്ത്
ഇപ്പം നമ്മുടെ ആ ഫ്രണ്ടിൽ പോയ സെക്കൻഡ് തീ ഉണ്ടല്ലേ, അത് അണയാറായി. അപ്പം അതൊന്ന് കുറച്ചുകൂടെ ഫയറിൽ കത്തിക്കാൻ വേണ്ടിയിട്ട് ഈ വിളക്കിൽ നിന്ന് കത്തിച്ചിട്ട് കൊണ്ടുപോവുകയാണ് ഫ്രണ്ടിൽ. എന്നുവെച്ചാൽ അങ്ങെത്തുന്നവരെ ഇത് കത്തി തീ നിൽക്കണം, അതാണ് സംഭവം. കണ്ടില്ലേ, ഈ പൊങ്കാല തുടങ്ങിക്കഴിഞ്ഞാൽ ഈ തീ അങ്ങ് വരെ എത്തിക്കുക എന്നുള്ളത് ഒരു ദൗത്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത് അണയാതെ കൊണ്ടുപോകണം. കണ്ടില്ലേ, അത് അണയാറായി. കണ്ടില്ലേ, ഇവിടെ എല്ലാവർക്കും തീയൊക്കെ കിട്ടി ഇപ്പം അടുപ്പിലോട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ നല്ല നീളത്തിനുണ്ട് കേട്ടോ, അപ്പുറത്തെ ജംഗ്ഷൻ വരെ ഉണ്ട് ഇവിടെ പൊങ്കാല. ഈ ചൂട്ടും കൊതുമ്പും എല്ലാം ഇപ്പം നല്ലോണം കത്തി തുടങ്ങിയിട്ടുണ്ട്.
ഭാഗത്തേക്ക് അതുപോലെ I U B I U B അവറുകൾ ഇന്ന് ആത്മീയ പ്രഭാഷണം നടത്തും.
ഇനി കുറച്ച് സമയങ്ങൾക്കകം നമ്മുടെ പൊങ്കാല വേവുന്നതായിരിക്കും.
ഈ പൊങ്കാല സമർപ്പിക്കുന്ന സമയം നമ്മുടെ ക്ഷേത്രം തന്ത്രിയുടെ ആത്മീയ പ്രഭാഷണം ജ്വാല മറ്റെല്ലാ ഭാഗത്തേക്കും എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
കണ്ടില്ലേ,
വേഗത കുറച്ച് നമ്മുടെ പൊങ്കാല അടുപ്പുകൾ.
പൊങ്കാല ഏതാണ്ട് നമ്മുടെ പുത്തൻകുളത്തിന് അപ്പുറം മുതൽ പുത്തൻകുളത്തിന് ഇപ്പുറം വരെ, അതായത് ബ്ലോക്ക് മരം മുക്ക് മുതൽ നമ്മുടെ ഒരു ഗുരുമന്ദിരമുണ്ട് സന്തോഷ് ഹോസ്പിറ്റലിന് മുമ്പായിട്ട്, ഏതാണ്ട് അവിടം വരെ ഉണ്ട് പൊങ്കാല. അപ്പം അവിടം തൊട്ട് ഇങ്ങ് വരെ നീണ്ടു കിടക്കുവാണ്. അപ്പം ആ ഒരു കാഴ്ചയാണ് ഇത്. ഇപ്പം ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രമെത്തി ക്ഷേത്രമെത്തി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രണ്ട് സൈഡിലോട്ട് പൊങ്കാല പോയിട്ടുണ്ട്.
ഒരുപാട് പേരുണ്ട് കേട്ടോ പൊങ്കാല ഇടാനായിട്ട്. അപ്പം ഈ പൊങ്കാലയ്ക്കിടയിൽ ഒരുപാട് പേര് ഇങ്ങനെ വെള്ളം കൊടുക്കാനും ഇപ്പം ചൂട് പാല് കൊടുക്കാനും ഒക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഒരുപാട് സഹായവും ഹെൽപ്പിനുമായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം കമ്മിറ്റി, ഉത്സവ കമ്മിറ്റി തന്നെയാണെങ്കിലും എല്ലാവരും നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട്. വലിയ പൊങ്കാലയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ വൈകുന്നേരമാണ് പൊങ്കാല, ചന്ദ്ര പൊങ്കാല എന്നാണ് പറയുന്നത്. സാധാരണ എല്ലായിടത്തും രാവിലെ അല്ലേ, ഇവിടെ വൈകിട്ടാണ് ചന്ദ്രപൊങ്കാല എന്ന് പറയും. അപ്പം നമ്മുടെ ഈ ജംഗ്ഷനിൽ എത്തിയപ്പോൾ ഇവിടെ ഒരു ശിങ്കാരിമേളം നടക്കുന്നുണ്ട്. നീലപ്പട അവതരിപ്പിക്കുന്ന ശിങ്കാരിമേളം. നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
ഇറക്കി വെച്ച്
പണ്ടാര അടുപ്പാണിത്. അപ്പം അവിടെയും തിളച്ച് തുടങ്ങിയിട്ടുണ്ട്.
ുള്ള പ്രയാണം ആകണമേ. ഭഗവാൻ ഗദ്യപ്രാർത്ഥനയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ ഭഗവാന്റെ ഭക്തരായി തീരുകയാണ്.
ഇപ്പം ഞാൻ നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ അകത്തോട്ടുള്ള വഴിയിലാണ്. ആ വഴിയിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുക.
ദേവാൻ ഭാവേതേ ദേവ തേ ദേവ ഭാവയന്ത പരസ്പരം ഭാവയന്ത ശ്രേയ ദൈവീഹിതം അല്ലെങ്കിൽ ദേവഹിതം, ഈശ്വര കൽപ്പന, വിധി എന്നൊക്കെ നമ്മൾ പറയുന്നത് ഇങ്ങനെ സംഭവിക്കുന്നതിനെയാണ്.
കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. ഈ പോകുന്ന വഴിക്ക് ഇവിടെ നിന്നും ഉണ്ട്, പിന്നെ നമ്മുടെ റോട്ടിലും ഉണ്ട്. കണ്ടില്ലേ, ഇത് ഇങ്ങോട്ടുള്ള റൂട്ടും ഉണ്ട്, ഇങ്ങോട്ടുള്ള റൂട്ടും ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, വെള്ളം കൊടുത്തോണ്ടിരിക്കുക പൊങ്കാല ഇടുന്നവർക്ക്.
ഇവിടെ പാലാണ് കേട്ടാ.
നിർഗത മാല്യ ദർശനം, നിർമാല്യ ദർശനം.
നേരത്തെ അവിടെ സ്കോഷ് കലക്കി കൊടുത്ത് ഇവിടെ കുറച്ച് പേര് പാല് കൊടുക്കുന്നുണ്ട്.
ഒരു ക്ഷേത്രത്തിലെ ഓരോ പൂജാ നേരത്തുമുള്ളതായിരിക്കും ദർശനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന പ്രാധാന്യം നിർമാല്യ ദർശനത്തിനാണ്. നിർമ്മലമായിരിക്കുന്ന മനസ്സിന്റെ അത് മനസ്സിൽ കളങ്കമില്ലാത്തവരായി തീരും.
കണ്ടില്ലേ, ഇവിടെ ചൂട് പാല്. പിന്നെ ഈ വണ്ടിയിലാണ് പാല് കൊണ്ടുപോകണത്. ഇതിൽ നിന്ന് എടുത്ത് ബക്കറ്റിലാക്കി ഇങ്ങോട്ട് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കും.
അങ്ങനെ നിർമ്മല മനസ്സരായി മാറുന്നതിന് വേണ്ടി നിർമാല്യ ദർശനത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്.
ഇത് അവിടെ നിന്ന് സ്കോഷും വരുവാ. സ്കോഷും പാലും കൂടി ഇപ്പം ക്ലാഷായി ഇവിടെ വെച്ച്, കണ്ടില്ലേ.
ധാരാളം ആളുകൾ നിർമാല്യ ദർശനത്തിലെത്തുന്നുമുണ്ട്. തുടർന്ന് വിശിഷ്യ സപ്തദ്രവ്യ അഭിഷേകം. നമ്മുടെ ശരീരത്തിലെ സപ്തിക്കുന്ന പഴവർഗ്ഗങ്ങളെ നിവേദ്യമായി ഭഗവതിക്ക്
ഇവിടെ പൊങ്കാല ഫൈനൽ പ്രിപ്പറേഷനിലായി. ഇതാ പഴമൊക്കെ അരിഞ്ഞിട്ട് പൊങ്കാല ഇളക്കി തുടങ്ങിയിട്ടുണ്ട്.
ബുദ്ധിക്ക് വികാസം ഉണ്ടാകുന്നതിന് വേണ്ടി മലരെ നിവേദിക്കുന്നു. അഭിഷേകവും പൂർത്തീകരിക്കപ്പെടുന്നു.
കണ്ടില്ലേ, എല്ലാവരും ഫൈനൽ പ്രിപ്പറേഷൻ ആയിട്ടുണ്ട്.
ആ അഭിഷേകം നടന്ന ഭക്തന് തന്റെ തുടർന്ന് ഉഷപൂജ
പൊങ്കാല കഴിയാൻ സമയമായി. ഏതായാലും ഈ ഒരു പൊങ്കാല കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. It's me Sukesh Sukumaran signing off.
അഞ്ചര മണി.